സ്വയം സൂപ്പർ ഹീറോ എന്ന് പറയുന്ന ഒരാളല്ല മലയാളികൾ നമ്മുടെ സ്വകാര്യ സൂപ്പർ ഹീറോ ആയി മലയാളികളുടെ സൂപ്പർമാൻ ആയി ആഘോഷിക്കുന്ന ഒരു ആൾഡി എങ്ങനെയുണ്ട് ഇഷ്ടപ്പെട്ടോ ഫസ്റ്റ് റെസ്പോൺസ് അറിയേണ്ടത് സോ മച്ച് ഈ സിനിമ എനിക്ക് ഞാൻ ആയിട്ടുള്ള ഒരു സിനിമയാണ് എനിക്ക് ഇതിന്റെ കവറേണ്ട കൂടുതൽ ഈ സിനിമ ചെയ്യണമെന്നു അത് ഞാൻ ഭയങ്കര ആയിരുന്നു അത് കഴിഞ്ഞ് ഈ സിനിമ ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഭയങ്കര രസമുള്ള കുറെ സുഹൃത്തുക്കളുടെ കൂടെ നല്ല രസമുള്ള ഒരു സിനിമ ചെയ്ത ആ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത് ഈ സിനിമ സൗണ്ടില്ലേ അടുത്തുപണിക്കാണോ സോറി വീണ്ടും അപ്പൊ ഞാൻ കഥ കേട്ട സമയം മുതൽ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചെയ്യാൻ കാത്തിരുന്ന ഒരു സിനിമയാണത് ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഒരു കൂട്ടം നല്ല സുഹൃത്തുക്കളുടെ കൂടെ നേരത്തെ സുഹൃത്തുക്കളായിരുന്നവരോട് പുതിയ സുഹൃത്തുക്കളെയും കിട്ടിയിട്ടുണ്ട് അങ്ങനെയുള്ള കുറച്ച് പേരുടെ കൂടെ ഭയങ്കര സന്തോഷത്തോടെ ആസ്വദിച്ച് ഒരു സിനിമയാണ് എനിക്ക് മനസ്സിന് ഏറെ പ്രിയപ്പെട്ട ഒരു സിനിമയാണത് ഒരുപക്ഷെ ഞാനും ജോലി ചെയ്യുമ്പോൾ മേഖലയെ ഒരു സിനിമ ആയെന്ന കാരണം കൊണ്ട് എനിക്ക് കുറച്ച് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു അതുകൊണ്ടായിരിക്കാം പക്ഷെ ഞാൻ കരുതുന്നത് മലയാളികൾ ഭയങ്കരമായിട്ട് ഒരു സിനിമ കൾച്ചർ ഉള്ള ആൾക്കാരാണ് അതായത് നമ്മള് ദൈനംദിന സംസാരങ്ങളിൽ സുഹൃത്തുക്കളായിട്ട് സംസാരിക്കുമ്പോഴും ഒക്കെ നമ്മള് സിനിമ റെഫറൻസസ് ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ഇപ്പൊ ഞാനൊക്കെ സിനിമയിൽ വരുന്നതിന് എത്രയോ മുൻപ് തന്നെ എനിക്ക് ഓരോ സിനിമ വരികയും അല്ലെങ്കിൽ ഇവരുടെ ഓരോ ഇന്റർവ്യൂസും ആക്ടേഴ്സിന്റെ ഇന്റർവ്യൂസ് ഡിറക്ടേഴ്സിന്റെ ഇന്റർവ്യൂസും ഒക്കെ കാണാനും അവരുടെയൊക്കെ ലൈഫ് എങ്ങനെയാണെന്നൊക്കെ അറിയാനും ഭയങ്കര കൗതുകം ഉണ്ടായിട്ടുള്ള ആളാണ് അപ്പൊ ഈ സിനിമ കുറച്ച് ആക്ടേഴ്സിന്റെയും ടെക്നീഷ്യൻസിന്റെ ഒക്കെ ലൈഫ് എങ്ങനെയാണ് നമ്മൾ കാണുന്ന ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്ന ഫോട്ടോസിനപ്പുറം ഇവരുടെ ലൈഫ് എന്താണ് നമ്മളീ കാണുന്ന രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറിലൊരു സിനിമ ഇവര് നൂറ് ദിവസം കൊണ്ടൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ ഓരോ ദിവസവും ഒരു മിനിറ്റൊക്കെ ഫുട്ടേജ് ഉണ്ടാക്കുന്ന ആ പ്രോസസ്സിന്റെ പിന്നിൽ നിങ്ങൾ അരങ്ങിൽ കാണുന്നതിനപ്പുറം ആടിയറയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട് ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളുണ്ട് അവരുടെയൊക്കെ ഒരു റെപ്രസെന്റേഷൻ ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ഈ പ്രോസസ്സൊക്കെ നടക്കുന്നതിന്റെ ചെറിയൊരു ഐഡിയ തന്നെയായിരുന്നു ഒപ്പം ഈ ട്രെയിലറിലും ടീച്ചറിലും പാട്ടിലും ഒക്കെ കാണുന്നതുപോലെ ഒരു അടിച്ചുപൊളിപ്പറം തന്നെയാണ് പക്ഷെ സിനിമ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ക്യാരക്ടറിന്റെയും ചുറ്റുമുള്ളവരുടെയൊക്കെ ഇമോഷൻസുമായിട്ട് നിങ്ങൾക്ക് ആവും ആകും എന്നെനിക്ക് ഉറപ്പുണ്ട് അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ കണ്ണു നിറഞ്ഞേക്കാം ഇടയ്ക്ക് കുറെ സമയം നിങ്ങൾക്ക് ചിരിക്കാനുണ്ടായിരിക്കും ചിന്തിക്കാനുണ്ടായിരിക്കും ഞാൻ കുറേ കാര്യങ്ങളുള്ള ഒരു സിനിമയാണ് അത് ഞങ്ങൾ എന്തൊക്കെ ഈ സിനിമയെ പറ്റി പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി നിങ്ങൾ ഈ സിനിമ കണ്ട് നിങ്ങളാണ് വിലയിരുത്തേണ്ടത് ആ വിലയിരുത്തലുകൾ കേൾക്കാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ് അപ്പം ഇവിടെയുള്ള എന്നെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചതിലും വലിയ സന്തോഷമുണ്ട് പക്ഷെ എനിക്ക് പേടിയാണ് സൂപ്പർ സ്റ്റാർ ആണ് പക്ഷെ താങ്ക് യു സോ മച്ച് എന്നെ ഈ ക്യാരക്ടറായിട്ട് കണ്ടതിൽ സുഖം ும் ஒருச்சு அபினச்சுள்ளினிமில்ல சகோதரிட்டும் பாரியாயட்டும் இப்போ எம்ப்பாலம் ஆகிட்டும் அங்கேன் அங்கேயும் அந்த அம்மையாயும் மகளாயட்டும் அபினிக்கல ஆதத்தை ஹீரோயினாண்டா என்பன செய்ய கார்டர் കോവിൻസിഡൻഷ്യ സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്ന സമയത്താണ് ഞാൻ ഇതോടെ പറയുന്നത് എന്റെ ആദ്യത്തെ നായിക കൂടുതലായി എന്താ പറയുന്ന സിനിമയിലാണ് ആദ്യമായിട്ട് എനിക്ക് ഒരു റൊമാൻറിക് ട്രാക്കും ഒരു നായികയൊക്കെ കിട്ടുന്നത് ചെറുതെങ്കിലും ഒരു ട്രാക്ക് കിട്ടുന്നു എന്തുകൊണ്ടാണ് അപ്പൊ അപ്പൊ എന്റെ ആദ്യത്തെ നായികയാണ് ഭാവന കുറെ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് സ്ക്രീനിൽ ഒരുമിച്ച് വരാൻ സാധിച്ചത് വലിയ സന്തോഷം ഞാനിരിക്കുന്ന ഓണറിലാണ് ഇപ്പം അങ്ങനെ കൈകറിക്കില്ലേ നോക്കി പറയാം പിന്നെ അനൂപ് അനൂപും ഞാനും നമ്മൾ കുറെ വർഷങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ പല പല കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് പല സിനിമകളും ഡിസ്കസ് ചെയ്ത് ഫൈനലി നമ്മൾ ഈ സിനിമയിൽ ലാൻഡ് ചെയ്ത് ഇത് ചെയ്യുകയാണ് അപ്പോ എത്രയോ സമയങ്ങൾ നമ്മൾ സിനിമയെ പറ്റിയിട്ടും ജീവിതത്തിനെ പറ്റിട്ടും സംസാരിച്ചിരുന്ന സമയങ്ങളോട്ട് എനിക്ക് വളരെ അടുത്ത ഈ സിനിമയിലാണ് കുറച്ച് കൂടുതൽ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയത് ഈ സിനിമയ്ക്ക് നൂറ് ശതമാനം സപ്പോർട്ടായിട്ട് നിന്ന അനൂപും മലനും തീർച്ചയായിട്ടും എളുപ്പമല്ല ഒരു സിനിമ ഇത്രയും സ്ഥലങ്ങളിലെ ഷൂട്ട് ചെയ്യണ്ട കുറച്ച് വലിയ വലിയ സെറ്റപ്പുകളുള്ള സിനിമ എക്സിക്യൂട്ടീവ് എന്നെല്ലാം പല പ്രതിസന്ധികൾ നേരിട്ടപ്പോഴും അറ്റയ്ക്ക് താങ്ക് യു സോ മച്ച് അല്ലെ അതുപോലെ തന്നെ പ്രൊഡ്യൂസർ മാത്രമല്ല ഇടയ്ക്ക് വർക്ക്ഔട്ട് ചെയ്ത് ഗോൾ അടിച്ച് വർക്ക്ഔട്ട് ചെയ്തോണ്ടിരിക്കുമ്പോൾ ജമ്മീൽ പാട്ട് വരുന്ന ആളാണ് ശങ്കീലൊക്കെ നോക്കുന്ന സോ മച്ച് കോമ്പറ്റീഷനുകളെ കൂടെ ഉണ്ടായത് ചന് ഞാൻ ഈ സിനിമയുടെ സെറ്റിൽ ആ സീൻ അഭിനയിക്കാൻ വരുന്ന ദിവസം ശരിക്ക് പരിചയപ്പെടുന്നു അതിനൊണ്ട് ഞാൻ മറ്റു പോയി ലൊക്കേഷൻ ഇപ്പൊ പരിചയപ്പെട്ടിട്ടുണ്ട് ഞാൻ ശരിവേനോടെ മുന്നോട്ട് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുണ്ട് എനിക്ക് ഇവരൊക്കെ കാണുമ്പോൾ ശരിവേനന്റെ അതിനൊരു ആറ്റിറ്റ്യൂഡുകളുണ്ട് അത് ഭയങ്കര രസമുള്ള കാര്യം പ്ലേസ് ചെയ്യാണ്ട് അത്യാവശ്യം പെട്ടിട്ടുള്ള മേൽനാല്യൂ ഉറപ്പുള്ള നല്ല രസമുള്ള ആളാണ് നല്ല ഭാവിയുള്ള ആക്ടറുമാണ് ഒരുമിച്ച് അഭിനയിച്ചു ാണ് എം പി റാവ് ബാലു ബാലു വളരെ അധികത്തെ സുഹൃത്താണ് ഞങ്ങള് പണ്ട് ഒരു സിനിമയിൽ ബാലു ഞാൻ അഭിനയിച്ച ഒരു സിനിമയിൽ ഒന്നാ ലോഹായൊക്കെ എന്ന് പറയുന്ന സിനിമയിലെ ഗസ്റ്റീരവ അന്ന് മുതൽ ആണ് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത് പിന്നീട് ഞങ്ങൾ തരംഗവും കുത്രി പേരും തുടങ്ങിയിട്ടുള്ള സിനിമകൾ കണ്ടു പക്ഷെ എപ്പോഴും നമുക്ക് ഹോൾ മ്യൂസ് സംസാരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴെങ്കിലും ഒക്കെ ആ ഒരു സൗഹൃദവും ആ വോമും ഒക്കെ കിട്ടിയിട്ടുള്ള ആളാണ് ഈ സിനിമയിലാണെങ്കിലും പാലും സൗമികൃം സുരേഷ് എട്ടനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ താല്പര്യത്തായിരുന്നു ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ സീൻസ് ഉണ്ടായിരുന്നത് വളരെ എൻജോയ് ചെയ്തിട്ട് ഈ സിനിമയുടെ നാളെ ഈ സിനിമ ഇറങ്ങിയിട്ട് ഇതിന്റെ റിസൾട്ട് എന്തായാലും ഞാൻ ഈ സിനിമ സിനിമയിൽ എനിക്ക് ചെറിയ ഷൂട്ടിങ് സമയത്ത് തന്നെ ഉണ്ടായിട്ടുള്ള ഒരു സിനിമയാണ് പിന്നെ നമ്മുടെ ഡയറക്ടർ ജീൻ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഞങ്ങൾ അതായത് ജീൻ പറയുന്ന ഒരു തമാശ എനിക്കും ഞാൻ പറയുന്ന മനസ്സിലാവുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ എളുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഞങ്ങള് ഈ സിനിമയുടെ ഷൂട്ടുന്ന സമയത്ത് ഈ സിനിമയിൽ നമുക്ക് എഴുതി വെച്ച് പറഞ്ഞ് അഭിനയിക്കാവുന്ന സീനുകൾ എഴുതി വെച്ച് അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ സീൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നോക്കണം അപ്പൊ അപ്പോൾ അങ്ങനെ എഴുതി വയ്ക്കാൻ പറ്റാത്ത പോലുള്ള സീനുകൾ ഇതിനകത്തുണ്ട് അതിനൊരു ബേസിക് സ്ട്രക്ചർ എഴുതി വെക്കാൻ പറ്റും അതിന് പുറത്ത് നമ്മൾ എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തും പെർഫോമൻസിൽ അത് പരമാവധി എൻഹാൻസ് ചെയ്തും ഇമ്പ്രോയ് ചെയ്തും ചെയ്യേണ്ടതാണ് അപ്പൊ അതിന് ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് ഒരു സ്പേസും അതിൻ്റെ അപ്പുറത്ത് ഒരു സൗഹൃദം ഉള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതാണെങ്കിലും നല്ലതാണെന്ന് ഇങ്ങോട്ട് പറയാനും മോശമാണെങ്കിലും മോശമാണെന്ന് പറയാനും ഇങ്ങനെ ചെയ്തോണ്ട് ഇങ്ങനെ അങ്ങോട്ട് ചോദിക്കാനും ഒക്കെ സ്പേസ് ആണ് വൈകുന്നേരങ്ങളിൽ എല്ലാവരും കൂടെ ഒരുപിച്ചിരുന്ന കമ്പനിയാണ് എല്ലാവർക്കും നന്ദി ചെയ്ത പ്രത്യേകിച്ച് നന്ദി എന്നെ ഈ കഥാപാത്രമായിട്ട് കണ്ടതിലും ഫ്രോഡ് ഷൂട്ട് കൂടെ നിന്നതിനും ഇങ്ങനെ സിനിമ